എനിക്ക് സ്വാഭാവികമായി തോന്നുകയാണ് പള്ളി പ്രവേശന പള്ളിയിൽ പോയത് വളരെ വ്യക്തമായ ഹദീസ് മുന്നിലുണ്ടായത് കൊണ്ടാണോ എന്ന് ഞാൻ ന്യായമായി സംശയിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞതായി കണ്ടില്ല.
പിന്നെ നിങ്ങൾ ആ ക്ലിപ്പൊക്കെ ഇട്ടപ്പോൾ ഉണ്ടായിരുന്നു അവിടെ? ഉണ്ടായിരുന്നോ? ഏ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ബുയൂത്തുഹുന്ന ഖൈറുല്ലഹുന്ന എന്ന് പറഞ്ഞത് എന്താ ആന കുമ്പിട്ടതാ? കൊടുക്ക മൈക്ക പറ. ഹദീസല്ലേ? ഇവിടെ ക്ലിപ്പിട്ടിട്ടാ സമർത്ഥിച്ചത്. അപ്പൊ ഞാൻ സമർത്ഥിച്ചു എന്നുള്ളത് അംഗീകരിച്ചു, അത് വേറെ വിഷയം. അപ്പൊ സമർത്ഥിച്ചത് ക്ലിപ്പിട്ടിട്ടാന്ന് മൂപ്പര് പറഞ്ഞു. ക്ലിപ്പിട്ടിട്ട് മാത്രല്ല, ക്ലിപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാകുന്നു. എങ്ങനെ ഉണ്ടായത്? ക്ലിപ്പിട്ട എന്തിനാണ്? ഒരു ചരിത്രം
ഖുതുബയുടെ വിഷയം പറഞ്ഞപ്പോൾ അതിനൊരുപാട് ആയത്തും ഹദീസുകൾ ഓതി.
ആ
അതുപോലെ സ്ത്രീ പള്ളി പ്രവേശനത്തെ കുറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ കുറഞ്ഞത് ആ ക്ലിപ്പ് ഇട്ടിട്ട് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോവുക ചെയ്തത്.
അല്ല, അതിന് ഹദീസൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതിന് എന്തെങ്കിലും നിങ്ങൾ പറയണ്ട എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആതിഖ റളിയല്ലാഹു പള്ളി പോയ ചരിത്രം വളരെ വ്യക്തമായിട്ട് ഹദീസിലില്ലേ?
അപ്പൊ മട്ടായി.
അതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞത് കണ്ടില്ലല്ലോ.
ആതിഖ റളിയല്ലാഹു അൻഹ പള്ളി പോക്ക് നിർത്തിയതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയുള്ളത്? പോയിനെ പറ്റി നിങ്ങൾ പറഞ്ഞല്ലോ, ഇനി നിർത്തിയതിനെ പറ്റി എന്ന് പറയും.
നിർത്തിയതിനെ പറ്റി നിങ്ങൾക്ക് പലതും പറയാണ്ടാവും എന്ന് പറഞ്ഞാൽ ഫിത്ന ഉണ്ടായപ്പോഴാണ് നിർത്തിയത്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ പറയാണ്ടാവും.
എനിക്കല്ല, നിങ്ങളോടാ ചോദിച്ചത്. ആതിക ബീവി പള്ളി പോയതല്ലേ ഇപ്പൊ ഈ പറഞ്ഞു?
ആതിക വാർദ്ധക്യ പള്ളി പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്ന് നിർത്തി.
ആ അപ്പൊ സാഹചര്യം വന്നപ്പോ ആതിക ബീവി നിർത്തിയല്ലേ?
അതെ, വാർദ്ധക്യ സ്വാഭാവികം നിർത്തൂലേ?
അവ നിർത്തിയൊന്നും തെളിവല്ല.
വാർദ്ധക്യപ്പോ സ്വാഭാവികമായിട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് നിർത്തിയത്. അങ്ങനെ തന്നെ അവിടെയും പറഞ്ഞിട്ടുള്ളൂ.
വാർത്തയ്ക്കോ ആതിക ബീവി റളിയല്ലാഹു അൻഹ നാൽ അമ്പതിന്റെ മുമ്പിൽ നാപ്പത്തഞ്ച് വയസ്സിന്റെ ഉള്ളിൽ മരിച്ച ആളാണ്. ഈ വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്?
മറ്റു രോഗങ്ങളായിരിക്കാം. അത് വാർദ്ധക്യം എന്ന് പറഞ്ഞോണ്ട്.
അല്ല, പണ്ടൊരാള് ഒരു ഒരാളിങ്ങനെ ഒരു ആൾ മരിച്ച വീട്ടിൽ ഇങ്ങനെ തള്ള പോയപ്പോ ആ വൃദ്ധ ഇങ്ങനെ പോയപ്പോ ഇങ്ങനെ ഇതിന്റെ മൂത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ പിന്നെ കുടുംബ മരിച്ച ആളെ ആശ്രിതരെ കുടുംബക്കാരെ മുഖത്ത് ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ്, എങ്ങനെ മരിച്ചത്? അപ്പൊ ഡോക്ടർ പറഞ്ഞത് വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ടാ. ആ ഞങ്ങളവിടെ ഒരു കുട്ടി മരിച്ചത് അങ്ങനെ തന്നെ.
വാർദ്ധക്യം എന്നുകൊണ്ട് ഉദ്ദേശിച്ച കാരണം പറഞ്ഞു എന്നുള്ളൂ. അത് എന്തോ കാരണം, പോകാൻ രോഗം എന്തെങ്കിലും ആയിരിക്കാം.
ആ, ശരി, ആ സാർ എന്നാ വെറുതെ പറഞ്ഞാ അത് കാര്യമില്ല. ആ പോ എന്നാ പറഞ്ഞിട്ട് ആ വെറുതെ പറഞ്ഞാ എന്നാ ശരി.
വാർദ്ധക്യം എന്ന് ഉദ്ദേശിച്ചത് അത് അതല്ലെങ്കിൽ വല്ല രോഗങ്ങളായിരിക്കാം, അങ്ങനത്തെ വല്ല കാരണങ്ങളായിരിക്കാം.
ആ വാർദ്ധക്യം ഉദ്ദേശിച്ചത് യുവത്വാണ്. അപ്പൊ മനസ്സിലായില്ലേ? ആ ഇങ്ങട്
അതിനുശേഷങ്ങൾക്ക് സാധാരണ എല്ലാ സ്റ്റേജിലും പറയുന്നൊരു വിഷയമുണ്ട്.
പിന്നെ വളരെ വിഷയമൊന്നും ലളിതായിട്ടൊന്ന് വ്യക്തമായിട്ട് കാര്യത്തിൽ പറയും. നമുക്ക് വാർദ്ധക്യം യുവത്വം തന്നാ
ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എല്ലാ സ്റ്റേജിലും നിങ്ങൾ പറയുന്ന എല്ലാ സ്റ്റേജിലും നിങ്ങൾ പറയുന്നൊരു വിഷയമുണ്ട്, ആതികാവി പള്ളിയിൽ പോയി എന്നിട്ട് നിർത്തിയിട്ടുണ്ട് നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇവിടെ ആതികവി പറഞ്ഞിട്ടുണ്ട് ജനങ്ങൾക്ക് ഫിത്ന ഉണ്ടായപ്പോൾ നിർത്തി ആതികാവി പറഞ്ഞു ഞങ്ങൾ പറയല്ലേ.
ആഗ്രഹിച്ചാ പോരെ, ചോദിക്കും ചെയ്യാം. ആ
അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഈ റസൂലുള്ളാഹിന് നേരിട്ട് ദീൻ പഠിച്ച ഈ ആതിക ബീവി, സ്വഹാബത്തിന്റെ ചുറ്റുപാടുകളിൽ നിന്ന് ദീൻ പഠിച്ച ഈ ആതികാബിക്ക് ഫിത്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ഫിത്ന എന്ന് മനസ്സിലായിട്ടില്ല എന്ന് ഞങ്ങൾ പറയണത്.
മനസ്സിലായി.
നിങ്ങൾക്കാണോ ഫിത്ന കൂടുതൽ മനസ്സിലായത്, അതോ ആതികാബിക്കാണോ കൂടുതൽ ഫിത്ന മനസ്സിലായത്?
എന്നാ പഠിക്കും, ഞാൻ ഒന്ന് സബൂറായി. നിങ്ങൾക്ക് ആ ഫിത്ന മനസ്സിലായത് ആതിക ബീവിക്കാണ്, ആതിക ബീവിക്കാ മനസ്സിലായത്, അതുകൊണ്ടാ നിർത്തിയത്.
ഫിത്ന ഉണ്ടായി, ഫസദന്നാസു, ജനങ്ങളൊക്കെ ഫിത്നയിലാണ്. ആതിക ബീവി അതുകൊണ്ട് എന്തായി? നിർത്തും ചെയ്തു. അപ്പൊ ഞങ്ങൾക്ക് മാത്രമല്ല ആതിക ബീവിക്കും എന്തായി? ഫിത്നുണ്ട് എന്നുള്ളത് മനസ്സിലായി, വളരെ വ്യക്തമാണ്. മാത്രമല്ല ആതിക ബീവിയുടെ പള്ളിപ്രവേശത്തെ സംബന്ധിച്ച് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അത്തഅലമീന ആതിക, നിനക്കറിയില്ലേ, അന്ന ഉമറ, നിശ്ചയം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു യക്റഹു ദാലിക, പള്ളി പോക്ക് വെറുക്കുന്ന ആളാണ്. അപ്പൊ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു പുണ്യകർമ്മമാണെങ്കിൽ എന്തിനാണ് ഉമർ റളിയല്ലാഹു അൻഹു വെറുത്തത്? അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവര് ജുമാക്ക് ഇങ്ങനെ നിൽക്കുമ്പോ കുറെ പെണ്ണുങ്ങൾ ഇങ്ങനെ പള്ളിക്ക് വന്നു. ഉടനെ തന്നെ ആട്ടി ആട്ടി ഉഖ്റുജ്ന ഇലാ ബുയൂത്തികുന്ന, പോയടി വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ആട്ടി വിട്ടു. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എസ് എസ് എഫ് കാരനാ? അതെ, എസ് എസ് എഫ് കാരനാണ്, അതുകൊണ്ടാണ് സുന്നിയാണ്. അപ്പൊ സുന്നത്തെ ജമാഅത്തിന്റെ ഒരു ആശയാണത്. ഞാൻ നേരത്തെ ക്ലിപ്പിട്ടപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സഹാബത്ത് നിർമ്മിച്ച പള്ളിയിൽ സ്ത്രീകൾ പള്ളിയിൽ പോവാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ അതിനായത്തോതി ക്ലിപ്പല്ല, ലാ തഖും ഫീഹി അബദ എന്നുള്ളത് എന്താണ്? അത് ക്ലിപ്പല്ല, പിന്നെ അള്ളാന്റെ ഖുർആനിലെ ആയത്താണ്. വബുയൂത്തുന്ന ഖൈറുൽ ലഹുന്ന എന്നുള്ള ഹദീസ് ഓതി, അത് ഹദീസാണ്. പിന്നെ എന്തേ ഓതായിന്ന് വെച്ചാൽ എന്തേ കേക്കായി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഒക്കെ ശ്രദ്ധിക്കണം, ചോദ്യവും മറുപടിയൊക്കെ ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടൊരു കാര്യം മനസ്സിലായി, ആത്തികബിക്ക് ഫിത്തന മനസ്സിലായി നിർത്തി നിങ്ങൾ പറഞ്ഞു. അപ്പോ ന്യായമായിട്ട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക, ആദ്യം അധികം ഒരു പ്രാവശ്യം നിർത്തിയാലോ, ഫിത്തന മനസ്സിലായി നിർത്തി എന്ന് പറഞ്ഞു. രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ വീണ്ടും പോയല്ലോ. അവർ രണ്ടാമത് പോയ പോകലിനെ കുറിച്ച് എന്തായിരിക്കും അഭിപ്രായം? രണ്ടാമത് പോയ ഫിത്തന മനസ്സിലായിട്ട് പിന്നെ ആത്തികബി ദീനിനെതിരെ ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആദ്യം ഫിത്തന മനസ്സിലായി, രണ്ടാമത് ഫിത്തനന്റെ ഗ്രേഡ് എത്രയെന്ന് മനസ്സിലായി. ആദ്യം ഫിത്ന മനസ്സിലായി.
അപ്പൊ റസൂലുള്ളാഹി ദീൻ പഠിച്ച ആതിക ബീവിക്ക് ഗ്രേഡ് മനസ്സിലാകാൻ വേണ്ടി കാത്തിക്കേണ്ടി വന്നു ഞങ്ങൾ പറയണത്. നിങ്ങൾക്കാണ് ഇപ്പൊ ഗ്രേഡ് മനസ്സിലാകേണ്ടത്.
അത് ചില സമയത്ത് ഗ്രേഡ് മനസ്സിലാവും. ഇപ്പൊ നമ്മൾക്ക് ഈ വയറിളക്കത്തിന്റെ ഗ്രേഡ് ചില സമയത്ത് കൂടും, ചില സമയത്ത് കുറയും, അങ്ങനെയാണല്ലോ. അപ്പൊ ഈ ഫിത്ന എന്നുള്ള വിഷയം ആദ്യം അത്ര വലിയ പ്രശ്നമൊന്നുമില്ലാന്ന് കരുതിയിരുന്നു. അങ്ങനെ എന്തായി, രണ്ടാമതും ഇങ്ങനെ പോകുക എന്നുള്ളത് തീരുമാനിച്ചപ്പോ രണ്ടാമതും ഇങ്ങനെ പോയി, ഒന്ന് പോയി നോക്കിയിട്ടുള്ളൂ. അപ്പൊ അതിന് പിന്നെ അടിറ്റി.
ചുരുക്കി
അപ്പൊ ചുരുക്കി പറഞ്ഞ, നിങ്ങളും ചുരുക്കി പറഞ്ഞ ഞാനും ചുരുക്കി പറയാം, കാരണം സമയമല്ലല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹു തച്ചില്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. എന്തിന്?
ഫിത്ന ഉണ്ടായതുകൊണ്ടൊക്കെ തച്ചേ. അപ്പൊ ഞാൻ ചോദിക്കണതാണ്, ഫിത്ന ഉണ്ടായതുകൊണ്ട് ഒരു വട്ടം ഉമർ റളിയല്ലാഹു അൻഹു തച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആദ്യ കവിക്ക് നിങ്ങൾ പറഞ്ഞ ഫിത്ന മനസ്സിലായി, ആ അടിനെ കുറിച്ചാണ് ഫിത്ന എന്ന് പറഞ്ഞത്.
അന്നത്തെ സാഹചര്യത്തിൽ അത് അത്ര വലിയ പ്രശ്നമല്ല എന്ന് കരുതിയിട്ടാണ് രണ്ടാമത് പോയി എന്ന് പറയപ്പെടുന്നത്. ഈ രണ്ടാമത് പോയി എന്ന് പറയുന്നത് സഹിഹായിട്ട് തന്നെയാണ് സ്ഥിരപ്പെട്ടത് എന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
തീർച്ചയായിട്ടും. അപ്പൊ ആദ്യത്തെ ആ ഫിത്ന എന്ന് പറഞ്ഞത് അടിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്.
അതാ എവിടെ ഉദ്ധരിച്ചാണ് രണ്ടാമത്തെ സംഭവം?
ഹദീസ് പറഞ്ഞു
തീർച്ചയായിട്ടും പോയി സഹീഹാണെന്നുള്ള അഭിപ്രായം ഉണ്ട് എന്ന് പറയുമ്പോ തീർച്ചയായിട്ടും ഉണ്ട് എന്നാ മൂപ്പര് പറഞ്ഞത്. തീർച്ചയായിട്ടും ഉണ്ടാണെങ്കിൽ എവിടെയെന്ന് അറിയണല്ലോ, ഒന്ന് പറയും.
ഉദ്ധരിച്ച് ഞാൻ പണ്ഡിതനല്ല, ഞാൻ സംശയ നിവാരണത്തിന് വേണ്ടി വന്നാണ്.
ആ സംശയ നിവാരണത്തിന് വേണ്ടി വന്ന ഒരാൾ തീർച്ചയായിട്ടും സഹിയാണെന്ന് പറയുമ്പോ അറിയാതെ പറയാൻ പറ്റൂലല്ലോ.
അപ്പൊ തീർച്ചയായിട്ടും എന്ന് നിങ്ങൾ പറഞ്ഞത് പിൻവലിക്കുകയാണോ മുൻവലിക്കുകയാണോ എന്താ ചെയ്യണത്? ശരിയാണോ അല്ലേ തെറ്റാണോ അല്ലേ?
ഞാൻ പിൻവലിച്ചു.
പിൻവലിച്ചു. അള്ളാഹു ശരി. ആ അപ്പൊ പിൻവലിച്ചു. ഓക്കെ, ഒരു കാര്യം മനസ്സിലായി.
ഒരു കാര്യം മനസ്സിലായി. ഗ്രേഡ് ഉണ്ടെന്ന് മനസ്സിലായി. ഇപ്പൊ ഫിത്നയ്ക്കില്ലേ, അങ്ങനെ ഗ്രേഡ് കൂടുന്നതിനനുസരിച്ചും കുറയുന്നതിനനുസരിച്ചും പോകാൻ പാടില്ല.
ഫിത്ന ഗ്രേഡ് ഉണ്ട്. ഇപ്പൊ വൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ലി. അങ്ങനെ ചില ഫിത്നകൾ എന്താണ് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒരാൾ കുപ്പായത്തിന്റെ ബാക്കിൽ കെട്ടിട്ടു നിൽക്കുക, അത് ചെറിയ വിത്തനയാണ്. ഒരാൾ എന്താണ് ബാക്കിൽ പരിധിക്ക് അടിച്ചു നിൽക്കുക, അത് വലിയ വിത്തനയാണ്. അല്ല കുറച്ചുകൂടി എന്താണ് ഒരാൾ ഇടിച്ചു കൊണ്ട് മറിച്ചിട്ടു നിൽക്കുക, അത് വലിയ വിത്തനയാണ്. അപ്പൊ ഗ്രേഡ് ഉണ്ട് എന്നുള്ളത് നമുക്ക് എന്താണ് സർവ്വസാധാരണ ഉറപ്പല്ലേ? അതിന് തിരിയണമെങ്കിൽ എന്താണ് കസാല മറിച്ചിട്ടൊക്കെ ഇരുന്നാൽ മതി. അപ്പൊ ഫിത്നയുടെ ഗ്രേഡ് നമുക്ക് തിരിയും.
ഞങ്ങൾക്ക് പറയാനുള്ളത് ആതികാവി ആദ്യം ഫിത്ന എന്ന് പറഞ്ഞത് ഉമർ അള്ളാഹിനെ അടിച്ച അടിനെ കുറിച്ചാണ് പറഞ്ഞതെന്നാണ്. ആതികാവി ആദ്യം ഫിത്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉമർ അള്ളാഹിനെ അടിച്ച അടിനെ കുറിച്ചാണ്. അതല്ലെങ്കിൽ വീണ്ടും ഫിത്ന മനസ്സിലാകാത്തതുകൊണ്ടാണ് ആതികാവി പള്ളിയിൽ പോയത് നിങ്ങൾ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഉമർ അലി അള്ളാഹുവിന്റെ വഫാത്തിന് ശേഷവും ആ ഒരു സംഭവം എന്നോ കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അതിന്റെ ശേഷം പോണ്ടേ? വഫാത്ത് വരെ പോയിട്ടില്ല എന്നാണല്ലോ. വല്ലാഹി മാ ഖറജത്. നിങ്ങൾ വിവരമില്ലാത്ത ആളാണെന്ന് പറഞ്ഞു, എന്നാ വിവരമുള്ള ഞാൻ പറഞ്ഞുതരാണ്, മനസ്സിലായില്ലേ? ആണ് കേട്ടുകൊള്ളുക. വഫാത്ത് വരെ മരിക്കണത് വരെ പിന്നെ പോയിട്ടില്ല എന്ന് ചരിത്രത്തിന്റെ കിതാബിലുണ്ട്. നിങ്ങളെ വായിച്ച കിതാബ് ഏതാണോ അതിന് നേരെ പുറത്തേക്ക് നോക്കിയാൽ മതി. ഹദീസ് തന്നെ ഉണ്ട്.
സമയമില്ലാത്തതുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒരു കാര്യം ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഒന്ന് ആഗ്രഹിക്കും പെട്ടെന്ന്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച സമയത്ത് ഒരുപാട് സ്വഹാബത്ത് അന്ന് അവിടെ ഉണ്ട്. ഇന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിച്ചു, ചോദിക്കുകയാണ്. ഇപ്പൊ ഈ ആത്തിക്കന്റെ വിഷയത്തിനെ പറ്റി നമ്മളിങ്ങനെ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി എന്താ ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത്? അത് അംഗീകരിച്ചോ, ശരിയാണോ, പിൻവലിച്ചോ, എന്താണ്?
ആത്തിക്കന്റെ വിഷയത്തെ കുറിച്ച് ഫിത്ന ഞാൻ പറഞ്ഞല്ലോ. ഫിത്ന ഭയപ്പെട്ടത് കൊണ്ടാണ് ആദ്യ ഫിത്ന എന്ന് പറഞ്ഞ ഉമർ അള്ളാഹിനെ അടിച്ചതിനെ കുറിച്ചാണ് ആദ്യ ഫിത്ന എന്ന് പറഞ്ഞു. രണ്ടാമത് വാർദ്ധക്യ സഹജമായ കാരണം കൊണ്ടായിരിക്കും പോകാതെ.
ആത്തിക ബീവി പള്ളിയിൽ പോക്ക് നിർത്തി എന്നും അത് ഫിത്ന കൊണ്ടാണ് എന്നും അതുകൊണ്ട് ആത്തിക ബീവി നിർത്തിയത് കൊണ്ട് നമുക്കും ഇനി ഒരിക്കലും തുടരാൻ പാടില്ല എന്നും എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ ആത്തിക ബീവിയുടെ വിഷയത്തിൽ പ്രമാണബദ്ധമായിട്ടൊരു വിശദീകരണം നൽകി. അത് തൃപ്തികരം ആണോ അല്ലെങ്കിൽ അല്ല, എന്തുകൊണ്ടല്ല അത് പറയും.
എന്തുകൊണ്ടല്ല സംശയ നിവാരണത്തിന് വേണ്ടി എന്നൊരാളോട് എന്തുകൊണ്ടല്ല എന്നുള്ള കാരണം തെളിയിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ലല്ലോ.
അത് ചില സംഗതികൾ ചോദ്യത്തിന് ചോദ്യം കൊണ്ട് മറുപടി ഉണ്ടാവും. ചില കാര്യങ്ങൾ ചോദ്യത്തിൽ ചോദിച്ച ആ ചോദ്യത്തിന് പിന്നെ സംശയങ്ങൾ തീർക്കേണ്ടി വരും.
ഇൻഷാ അല്ലാഹ് പഠിച്ച് പ്രതികരിക്കുന്നതാണ്, പഠിച്ചതിന് ശേഷം പ്രതികരിക്കുന്നതാണ്.
ഏ? പഠിച്ചു വരികയായിരിക്കുമല്ലോ, അത് എപ്പോഴും പഠിക്കണം. പക്ഷെ പഠി പഠിക്കണം തികയില്ല എന്ന് മാത്രം. ഇപ്പോ പണ്ട് ഞങ്ങളെ നാടിന്റെ അടുത്ത് വെച്ചിട്ടൊരു മൗലവി വന്നിട്ട് ഉരുക്കെട്ടിന് എന്താ തെളിവെന്ന് വെച്ചു. അപ്പൊ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട് കാരണം ആ എന്നാ അംഗീകരിച്ചു വെച്ചേക്ക്, പഠിക്കട്ടെ. ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞേക്ക് ആ മൗലവി പിന്നെയും വന്നു, കാക്കുഞ്ഞുട്ടി പഠിച്ചോ ചോദിച്ചു. ചോദിക്കാൻ പുറപ്പെട്ടോട് കൂടെ അന്നൊരു കൊല്ലം മുമ്പ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അയാൾ പഠിച്ചിട്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ആകാൻ പറ്റൂല. എന്നാൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മർക്കട മുഷ്ടി നമുക്ക് പാടില്ല. വിഷയങ്ങളൊക്കെ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണം.